അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ വിജ്ഞാന തീരത്തേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ഹലാലായ മുറാദുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി നിറവേറ്റി നൽകട്ടെ. അവസാനം ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങളിലൊക്കെ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെയധികം മഹത്വമുള്ള വളരെയേറെ ശ്രേഷ്ഠതയുള്ള ദിനങ്ങളിലേക്കാണ്, ദിവസത്തിലേക്കാണ്, മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനിച്ച ദിവസങ്ങളെ ബഹുമാനിക്കാനും ബഹുമാനിച്ച ആദരിച്ച മാസങ്ങളെ ആദരിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനു ശരീഫിലൂടെ നാല് മാസങ്ങളെ അള്ളാഹു അങ്ങേറ്റം ബഹുമാനിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു അവൻ്റെ ഖുർആനിലൂടെ പറയുകയാണ്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള്. ആകാശങ്ങളെയും ഭൂമികളെയും സൃഷ്ടിച്ച ദിവസം അന്നു മുതൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടായിക്കൊണ്ട് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയാണ്, മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ വളരെയധികം മഹത്വമുള്ളതാണ്, വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും. അതാണ് വക്രതയില്ലാത്ത ശരിയായ മതം. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ പോലും ആ മാസങ്ങളിൽ ആക്രമിക്കാൻ പാടില്ല. സ്വന്തം ശരീരത്തെ പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്, പ്രയാസപ്പെടുത്തരുത്. ആ മാസത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ആളുകളായി നിങ്ങൾ മാറണം. ഈ നാല് മാസത്തെ നിങ്ങൾ ബഹുമാനിക്കണമെന്ന് അള്ളാഹു അവൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മയോട് താക്കീത് നൽകുകയാണ്, അറിയിപ്പ് നൽകുകയാണ്. രണ്ട് മാസം നമ്മിൽ നിന്ന് കടന്നുപോയി, ദുൽഖഅദും ദുൽഹിജ്ജയും കടന്നുപോയി. ഇതാ മുഹറം മാസമാണ് മൂന്നാമത്തെ മാസം, പിന്നെ റജബാണ് നാലാമത്തെ മാസം. ഈ മുഹറം മാസത്തിലാണ് നാം ഉള്ളത്, മുഹറം മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുതുവർഷം എന്ന് പറയുന്നത് അത് ജനുവരി ഒന്നിനല്ല. ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നത് ജനുവരി ഒന്നിനല്ല. പിന്നെയോ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യൂ ഇയർ, അതിൽ ഹാപ്പിയുണ്ടോ അതല്ലോ പ്രയാസമാണോ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ന്യൂ ഇയർ എന്ന് പറയുന്നത് അത് മുഹറം മാസമാണ്, മുഹറം ഒന്നാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക കലണ്ടർ പ്രകാരം, കലണ്ടർ അടിസ്ഥാനപ്പെടുത്തി മുസ്ലിങ്ങളുടെ പുതിയ വർഷം ആരംഭിക്കുന്നത് മുഹറം മാസം മുതലാണ്. പ്രിയമുള്ളവരെ, ഒരു വർഷം നമ്മിൽ നിന്ന് പിന്നിട്ട് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നാം എങ്ങനെയാണ് ആഘോഷിക്കാൻ നമുക്ക് കഴിയുക? എങ്ങനെയാണ് അങ്ങേയറ്റം നമുക്ക് സന്തോഷിക്കാൻ കഴിയുക? യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഒരു വർഷം നാം മരണത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ദൂരം നടന്ന് സഞ്ചരിക്കേണ്ടതുണ്ട്, നീങ്ങേണ്ടതുണ്ട്. നാം മരണത്തിലേക്കാണ് അനുദിനം നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മരണത്തിലേക്കുള്ള ദൂരം ഒരു വർഷം നാം പിന്നിട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് നാളും കൂടെ കൂടിയേ ഉള്ളൂ മരണത്തിലേക്ക് എത്തിപ്പെടാൻ. ഖബറെന്ന ഭയങ്കരമായ വീട്ടിലേക്ക് അന്തിയുറങ്ങാൻ പോവുകയാണ്. ആ യാത്രയിലാണ് നാം. അപ്പോൾ അതിൻ്റെ ഒരു വർഷം പിന്നിട്ടതിൻ്റെ സന്തോഷമാണോ നാം ആഘോഷിക്കുന്നത്? അതിൻ്റെ ഒരു വർഷം പിന്നിട്ടതിലുള്ള ആനന്ദമാണോ നാം ആഘോഷിക്കുന്നത്? അവിടെ നാം വിജയിക്കുമെന്ന് ഉറപ്പ് കിട്ടിയവർ ആനന്ദിക്കുന്നത് പോലെയാണോ നാം ആനന്ദിക്കുന്നത്? ചിന്തിക്കേണ്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അവനിഷ്ടപ്പെട്ട അനുയായികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മുഹറം മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പണ്ടൊക്കെ ആളുകൾ, നമ്മുടെ കാർന്നവന്മാർ ഈ നാല് മാസത്തെയും അങ്ങേയറ്റം ആദരിച്ചിരുന്നു. കാലഘട്ടം ഇങ്ങനെ മാറി മാറി വരുന്നതിനനുസരിച്ച് പഴമയിലുണ്ടായിരുന്ന വിശ്വാസവും ആദരവുമൊക്കെ മാറി പുതിയ തലമുറയിൽ അത്രയങ്ങട് ആദരവും ഒന്നും ഇല്ലാത്ത രീതിയിലൂടെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് മക്കളെ നാം വളരെയധികം ബഹുമാനിക്കേണ്ട നാല് മാസങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു മാസമാണ് മുഹറം മാസം എന്ന് മക്കളോട് നമ്മൾ പറയണം, വീട്ടിലുള്ളവരോട് പറയണം, നാം നമ്മുടെ ശരീരത്തോടും പറയണം. എന്നിട്ട് ആ മാസത്തെ ബഹുമാനിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻകഴിഞ്ഞു പോയ തലമുറ, നമ്മുടെ കാരണവന്മാരൊക്കെ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ പതിനൊന്ന് വരെ അവർ നോമ്പ് നോറ്റിയിരുന്നു. കാരണം എന്താണ്? പുതിയ ഒരു വർഷമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് അള്ളാഹുവിന് ഇബാദത്തിലായിക്കൊണ്ട് നോമ്പുമായി ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ഖുർആൻ ഓതി, റബ്ബിനോട് അങ്ങേയറ്റം ദുആ ചെയ്ത്, തൗബ ചെയ്ത് ഇങ്ങനെ ഈ വർഷം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ വർഷം മുഴുവനും അങ്ങനെ ഇബാദത്തിലായി കഴിയുവാനും വർഷം മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന് ആസ്പദമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകാനും ഇത് കാരണമാകും. ഓരോ പുതുവർഷവും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹു നമുക്കൊരു ഭാഗ്യം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഒരുപാട് ആളുകൾ ഈ വർഷത്തിൽ മരണപ്പെട്ടു പോയി. പക്ഷേ അവർക്കൊന്നും ഈ ദുനിയാവിൽ ജീവിക്കാൻ അവസരം കൊടുക്കാതെ നമുക്ക് അള്ളാഹു അവസരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ആഘോഷിക്കണം. എങ്ങനെ ആഘോഷിക്കണം? മുഹറത്തിൻ്റെ മുഹറം മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലൊക്കെ നോമ്പ് നോറ്റ് ദിക്ർ ചൊല്ലി, ഖുർആൻ ഓതി, നമസ്കരിച്ച്, സുന്നത്ത് നമസ്കരിച്ച്, ഇസ്തിഗ്ഫാർ ചൊല്ലി, റബ്ബിനോട് പാപമോചനത്തിന് അർത്ഥിച്ച് അങ്ങനെ ഈ വർഷം മുഴുവനും നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാകാൻ വേണ്ടി തുടക്കം മുതൽ തന്നെ നാം പ്രയത്നിക്കണം. അങ്ങനെയാണ് നമ്മൾ പുതുവർഷത്തിലെ ആദ്യ ദിനങ്ങളെ ആഘോഷിക്കേണ്ടത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ മുൻഗാമികളായ ആളുകൾ, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ മുഹറം ഒന്ന് മുതൽ പതിനൊന്ന് വരെ ദിവസങ്ങൾ നോമ്പ് നോറ്റിയിരുന്നത്. ഒന്ന് മുതൽ പതിനൊന്ന് വരെ ദിവസം, പത്തല്ല പതിനൊന്ന് വരെ ദിവസം മഹാന്മാരായ ആളുകൾ നോമ്പ് നോറ്റിയിരുന്നു. മുഹറം എട്ടിന് നോമ്പ് നോക്കൽ സുന്നത്ത്, ഒമ്പതിന് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ പത്തിന് നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നിനും നോമ്പ് നോക്കൽ സുന്നത്തുണ്ട് എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഒരാൾ പത്ത് മാത്രമാണ് നോമ്പെടുക്കുന്നതെങ്കിൽ അതിനെക്കാട്ടി നല്ലത് പത്തിനും പതിനൊന്നിനും കൂടി എടുക്കുക, അതല്ലെങ്കിൽ ഒമ്പതിനും പത്തിനും കൂടി എടുക്കുക. പത്തിനും മാത്രമായിട്ട് എടുക്കരുത് എന്ന് കൂടി ചർച്ചകൾ നമുക്ക് കാണാം. നമ്മൾക്ക് ഇൻഷാ അല്ലാഹ് മുഹറം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നോമ്പെടുക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹമുള്ള ആൾക്കാരാണ് അല്ലേ? അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പുതുവർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങേയറ്റം ആദരവും ബഹുമാനവും സുരക്ഷയും സംരക്ഷണവുമൊക്കെ മുൻഗാമികളായ പ്രവാചകന്മാർക്ക് ഒക്കെ നൽകിയ മാസമാണ് മുഹറം മാസം. പ്രത്യേകിച്ച് അതിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ, പ്രത്യേകിച്ച് പത്തിന് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. മുഹറം മാസത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ രണ്ട് സംഭവങ്ങൾ. ഒന്ന്, പുന്നാര ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധത്തിൽ പിടഞ്ഞ് മരിച്ച ആ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മേറാബിൽ വെച്ച് കുത്തേറ്റുകൊണ്ട് വീണ ആ ഒരു സംഭവം. അതാണ് മുഹറം മാസത്തിൽ മുസ്ലിം ലോകത്തെ അങ്ങേയറ്റം വേദനിപ്പിച്ച സംഭവങ്ങൾ. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് മുസ്ലിം സമൂഹത്തിന് ഒരുപാട് സന്തോഷമുണ്ടാകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എന്നെന്നും ഓർത്തു വെക്കാൻ കഴിയുന്ന ഒരുപാട് നന്മകൾ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ, പ്രത്യേകിച്ച് പത്തിൻ്റെ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളതായി കിതാബുകളിൽ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ട് അള്ളാഹു ചെയ്തു തന്ന്. അതിലൊന്നാമതായി പറയുന്നത് താബല്ലാഹു ഫീഹി അലാ ആദമ, ആദം നബി അലൈഹി ഇസ്ലാമിന് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത് ഈ പുണ്യമായ മുഹറം പത്തിനാണ്. അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിലേക്ക് തൗബ ചെയ്യേണ്ട ഒരു മാസം ദിവസം കൂടിയാണ് മുഹറം പത്തിൻ്റെ ദിവസം. അങ്ങേയറ്റം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. വറഫഅ ഫീഹി ഇദ്രീസ മകാനൻ അലിയ, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ സ്ഥാനമാനങ്ങൾ നൽകി ആകാശത്തിലേക്ക് ഉയർത്തിയ ദിവസമാണ് മുഹറം പത്ത്. അള്ളാഹു ഒരുപാട് സ്ഥാനമാനങ്ങൾ നൽകാനും നൽകാൻ പറ്റിയ ഒരു ദിവസമാണ്. അള്ളാഹുവിനോട് അങ്ങേയറ്റം പ്രാർത്ഥന നടത്തിയാൽ സ്ഥാനമാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് മുഹറം പത്ത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വഅഖ്റജ നൂഹം മിനസ് സഫീന, അള്ളാഹു സുബ്ഹാനഹു തആല നൂഹ് നബി അലൈഹി സ്വലാമും നൂഹ് നബിയിൽ വിശ്വസിച്ച ആളുകളെയും കപ്പലിൽ ജലപ്രളയം വന്നപ്പോൾ കപ്പലിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അങ്ങനെ ആ ജലപ്രളയത്തിൻ്റെ ജലമൊക്കെ കെട്ടടങ്ങിക്കൊണ്ട് ആ ആ ജൂദി പർവ്വതത്തിൻ്റെ മുകളിൽ നങ്കൂരമിട്ട കപ്പലിൽ നിന്ന് ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൂഹ് നബി അലൈഹി സ്വലാമിനെയും വിശ്വാസികളെയും ഇറക്കിയ ദിവസമാണ് ഈ മുഹറം പത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വനജ്ജാ ഇബ്രാഹിമ മിനന്നാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിൻ്റെ തീ കുണ്ടാരത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹറം പത്ത്. അള്ളാഹു ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്ത ദിവസമാണ്. ആകാശമുട്ട ഉയരത്തിൽ എന്നോണം വരുന്ന രീതിയിൽ, ആകാശമുട്ട ഉയരത്തോളം വരുന്ന രീതിയിൽ തീ കുണ്ടാരമൊരുക്കിക്കൊണ്ട് അതിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ് എയ്ത് വിട്ടുകൊണ്ട് വധിക്കാൻ ശ്രമിച്ചെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ തീയിനോട് തണുപ്പാക്കാൻ പറഞ്ഞുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല സംരക്ഷിക്കുകയും ഖലീലുള്ള എന്നുള്ള പേര് കൊടുത്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്നുള്ള പേര് കൊടുത്തുകൊണ്ട് ആദരിക്കുകയും ചെയ്ത ദിവസമാണ് ഈ മുഹറം പത്ത് ദിവസം. അള്ളാഹു നമ്മെ ആ ദിവസത്തെ ബഹുമാനിക്കാൻ, നമുക്ക് ആ ദിവസത്തെ ബഹുമാനിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അൻസലല്ലാഹു തൗറാത്ത അലാ മൂസ വഅൻസലല്ലാഹു ഫീഹി തൗറാത്ത അലാ മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്ത് എന്ന ഗ്രന്ഥം, വേദഗ്രന്ഥം ഇറക്കി കൊടുത്തത് ഈ പറയപ്പെട്ട മുഹറം പത്തിൻ്റെ ദിവസത്തിലാണ്. വഅഖ്റജ ഫീഹി യൂസുഫ മിനസ്സിജിൻ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അസീസ് രാജാവ് തുറങ്കിലടച്ചപ്പോൾ, ജയിലിലടച്ചപ്പോൾ പിന്നീട് മനസ്സിലായി അസീസ് രാജാവിന് ആ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഭാഗത്തല്ല തെറ്റ് എന്ന്. അങ്ങനെ മനസ്സിലായപ്പോൾ മഹാനായ പ്രവാചകൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആ ജയിലറയിൽ നിന്ന് മോചിപ്പിച്ചത് മുഹറം പത്തിനാണ്. വറദ്ദ ഫീഹി അലാ യഅഖൂബ ബസറഹു, യഅഖൂബ് നബി അലൈഹി സ്വലാം അങ്ങേയറ്റം സ്നേഹിച്ച മകനായിരുന്നല്ലോ യൂസുഫ് നബി അലൈഹി സ്വലാം. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ചെന്നായ പിടിച്ചു എന്നുള്ള വാർത്ത കേട്ട്, തൻ്റെ മകൻ തന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയി എന്നുള്ള വാർത്ത കേട്ട് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം, പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാം കരഞ്ഞ് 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 കണ്ണീര് വറ്റി വറ്റി മഹാനവർകളെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട് കാഴ്ചയില്ലാതെ ദിനങ്ങളോളം അദ്ദേഹം മഹാനായ പ്രവാചകൻ ജീവിച്ചു. പക്ഷേ നബി തങ്ങൾക്ക് യാക്കൂബ് നബിക്ക് കണ്ണിന് കാഴ്ചയില്ല എന്നുള്ള വിവരം യൂസുഫ് നബി അലൈഹി സ്വലാം അറിഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ധരിച്ചിരുന്നൊരു കമീസ് കൊണ്ടുപോയി ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടി അനുജന്മാരോട് സഹോദരങ്ങളോട് പറഞ്ഞപ്പോൾ ആ കമീസൊന്ന് മുത്തിമണത്തപ്പോൾ, ആ കമീസൊന്ന് വാസനിപ്പിച്ചപ്പോൾ മഹാനായ പ്രവാചകൻ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയ മാ ദിവസമാണ് മുഹറം പത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ കണ്ണിന് കാഴ്ചയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ കാഴ്ച ശക്തി നൽകി അനുഗ്രഹിക്കട്ടെ. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയ ദിവസമാണ് മുഹറം പത്ത്. അതുപോലെ തന്നെ വഫീഹി അൻ അയ്യൂബ് അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ രോഗം, പരീക്ഷണമായ രോഗത്തിൽ നിന്ന് ശിഫ നൽകിയത്, ആ രോഗം മാറിക്കിട്ടിയത് ഈ പറയപ്പെട്ട ഈ മുഹറം പത്തിലാണ്. അതുകൊണ്ട് തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ അങ്ങേയറ്റം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ് മുഹറം പത്ത്. വഫീഹി അഖ്റജ യൂനുസ മിൻ ബത്നിൽ ഹൂത്ത്. ഈ പുണ്യമായ മുഹറം പത്തിനാണ് യൂനുസ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നാൽപ്പതോളം ദിവസം ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് കരഞ്ഞ് തൗബ ചെയ്തുകൊണ്ട് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം ആ വയറ്റിൽ കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ തൗബ സ്വീകരിച്ചുകൊണ്ട് മത്സ്യത്തിൻ്റെ വയറ്റിൽ ആ ഇരുട്ടറയിൽ നിന്ന് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ആ മത്സ്യം വന്നുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാമിനെ കരയിലേക്ക്, കടൽ തീരത്തേക്ക് കൊണ്ട് ഇട്ട ദിവസമാണ് മുഹറം പത്ത്. അപ്പോൾ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും മശക്കത്തുകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ, അതിൽ നിന്നൊക്കെ വിജയം കിട്ടാൻ പറ്റിയൊരു ദിവസമാണ് മുഹറം പത്ത്. അതിനുള്ള പണി നമ്മളെടുക്കണം. നമ്മളെന്ത് ചെയ്യണം? അങ്ങേറ്റം ദ്വാരക്കണം. അതിനാണ് മഹാന്മാർ ഒന്നു മുതൽ ഇങ്ങനെ നോമ്പ് നോറ്റിങ്ങനെ വന്ന് വന്ന് എന്ത് ചെയ്യും? പത്തിൻ്റെ അന്ന് അങ്ങേറ്റം അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഒരുപാട് നന്മകൾക്കായി, ഒരുപാട് ഖൈറിനായി, ഒരുപാട് ആഗ്രഹങ്ങൾക്കായി റബ്ബിൻ്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തും. റബ്ബിൻ്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇബാദത്തുകൾ നമ്മിൽ വേണ്ടേ? അതിനാണ് ഒന്നു മുതലൊക്കെ ഇങ്ങനെ നോമ്പെടുത്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. വഫീഹി വഫീഹി ഫലകൽ ബഹറ ലിബനീ ഇസ്രായീൽ. ഈ മുഹറം പത്തിനാണ് ബനു ഇസ്രായേലുകാരെയും അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അള്ളാഹു സുബ്ഹാനഹു തആല ഫിർഔനിൻ്റെ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഫിർഔനിനെയും കൂട്ടരെയും ആ ചെങ്കടലിൽ മുക്കി നശിപ്പിച്ച് കളഞ്ഞ ദിവസം ഈ പുണ്യമായ മുഹറം പത്തിനാണ്. തീർന്നില്ല, അള്ളാന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ തങ്ങളോട് അള്ളാഹു പ്രഖ്യാപിക്കുകയുണ്ടായി, ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നബിയെ, അങ്ങേക്കിനി പാപമില്ല, നബിയെ അങ്ങേക്കിനി ദോഷങ്ങളില്ല, നബിയെ അങ്ങേക്ക് ദോഷമില്ല, അങ്ങ് അങ്ങ് മഅസൂമാണ് നബിയെ, അങ്ങ് പാപങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകപ്പെട്ടവരാണ് നബിയെ, അങ്ങ് പാപങ്ങളിൽ നിന്ന് സംരക്ഷപ്പെട്ട സംരക്ഷിക്കപ്പെട്ടവരാണ് നബിയെ. അങ്ങ് അങ്ങയുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വന്നു, ഇനി എന്തെങ്കിലും വരാനുണ്ടോ അതും പുറത്തു തന്നു എന്നുള്ള പ്രഖ്യാപനമുണ്ടായത് മുഹറം പത്തിനാണ്. അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി പ്രഖ്യാപനങ്ങൾ, ഒട്ടനവധി രക്ഷപ്പെടുത്തലുകൾ നടന്ന മാസമാണ് മുഹറം പത്ത്. അതുകൊണ്ട് തന്നെ നമുക്കും ആ രക്ഷകളുണ്ടാകും ജീവിതത്തിൽ. അതിന് നാം എന്ത് ചെയ്യണം? മുഹറം പത്തിനെ ബഹുമാനിക്കണം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസത്തെയും ആ മാസം മുഴുവൻ നാം എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. അള്ളാഹു പറഞ്ഞത് നാല് മാസത്തിന് മഹത്വമുണ്ടെന്നല്ലേ? ആ നാല് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തെക്കുറിച്ച് ചർച്ചകളുണ്ട്, പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മുഹറം പത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ള അഭിപ്രായമുള്ളവരുണ്ട്. വൽഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറയുന്ന ആ ഭാഗത്ത് പറയുന്നത് മുഹറം പത്തിലെ ആദ്യത്തെ പത്ത് ദിവസമാണ് എന്ന് അഭിപ്രായമുള്ള പണ്ഡിതന്മാരുമുണ്ട്. അതുപോലെ തന്നെ മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് രാജാധികാരം തിരിച്ചു നൽകിയത്, രാജാധികാരം കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും പിന്നീട് അത് തിരിച്ചു നൽകുകയും ചെയ്തത് ഈ മുഹറം പത്തിനാണ്. അപ്പോൾ അധികാരം തിരിച്ച് ലഭിച്ചു, ജോലി തിരിച്ച് ലഭിക്കുക, ലോ ജോലി കിട്ടുക, അങ്ങനെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന വലിയ നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി ജോലി പോയവരൊക്കെ ഇപ്പം ഉണ്ടാകും, ജോലി പോയവർ, വിസ ക്യാൻസലായവർ, അങ്ങനെ തുടങ്ങി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ആ അധികാരം അല്ലെങ്കിൽ ജോലിയൊക്കെ തിരിച്ചു കിട്ടാനുള്ള അതിന് സാധ്യമായൊരു ദിവസം കൂടിയാണ് ഈ മുഹറം പത്ത്. അതിനെന്ത് വേണം? ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ എന്ത് ചെയ്യണം? പണിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മഹാനായ സക്കരിയ നബി അലൈഹി ഇസ്ലാമിന് സന്താനങ്ങളെ നൽകിയത്, മക്കളില്ലാതെ ദുആ ചെയ്ത് ദുആ ചെയ്ത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സന്താനങ്ങൾ നൽകിയത് സന്താനം യഹ്യ നബി എന്ന ആ പ്രവാചകന്, പ്രവാചകൻ അങ്ങേക്കിനി ഒരു മകനാകും, മകൻ വരാൻ പോകുന്നു, ആ മകനൊരു പ്രവാചകനായിരിക്കുമെന്നുള്ള സന്തോഷ വാർത്ത സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയത് മുഹറം പത്തിനാണ്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി കുട്ടികളില്ലാതെ കണ്ണീരൊലിപ്പിച്ച് ദുആ ചെയ്യുന്ന ആളുകൾ. പ്രിയമുള്ളവരെ, ദുആക്ക് ഉത്തരം കിട്ടാൻ വളരെ ശ്രേഷ്ഠമായൊരു ദിവസമാണ് മുഹറം പത്ത്. മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാം ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹു ദുആക്ക് ഉത്തരം കൊടുത്തത്, ആ സന്തോഷ വാർത്ത അറിയിച്ചത്, യഹ്യ നബിയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിച്ചത് അത് മുഹറം പത്തിനാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ സ്വാലിഹീങ്ങളായി സന്താനങ്ങൾ നൽകട്ടെ. അതുപോലെ തന്നെ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ തൗബ സ്വീകരിച്ചു. ആദം നബി അലൈഹി സ്വലാമിൻ്റെ തൗബയും ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ തൗബയും സ്വീ സ്വീകരിച്ച ദിവസമാണ് മുഹറം പത്ത്. ഈസ നബി അലൈഹി സ്വലാമിനെ ആകാശത്തേക്ക് ഉയർത്തിയ ദിവസമാണ് മുഹറം പത്ത്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആളുകൾ വധിക്കാൻ വേണ്ടി വന്നൂലേ? വല്ലാത്തൊരു പ്രയാസമാണല്ലോ വധിക്കാൻ വേണ്ടി ആളുകൾ വരിക എന്നുള്ളത്. അതിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തി. അതും ആകാശത്തേക്ക് ഉയർത്തണമെങ്കിൽ സാധാരണ ഒരു മനുഷ്യന് ആകാശത്ത് താമസിക്കാൻ കഴിയുകയില്ലല്ലോ. അതിന് അള്ളാഹു പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഒരുക്കി അവരെ ആകാശത്തേക്ക് ഉയർത്തി ബഹുമാനിച്ചു. ആ മാസമാണ്, ആ ദിവസമാണ് മുഹറം പത്ത്. നമ്മൾ പ്രയാസത്തിലും വിഷമങ്ങളിലൊക്കെ ഉള്ളതാണ്, ഉള്ളവരാണ് ജീവിക്കുന്നത്. അതിൽ നിന്നൊക്കെ നമുക്ക് ഉയരണം, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം, അതിൽ നിന്നൊക്കെ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നീങ്ങണം, ദുആ ചെയ്യണം. മുഹറം പത്ത് എന്തുകൊണ്ടും അതിന് അനുയോജ്യമായൊരു ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ആദരിച്ച ദിവസങ്ങളെയും മാസങ്ങളെയും ഒക്കെ ആദരിക്കാനും ബഹുമാനിക്കാനും അതിൽ ഇബാദത്ത് ചെയ്യാനൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, പലവരും പല സന്ദർഭങ്ങളിലായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെ മുറാദുകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നിനക്കറിയാമല്ലോ അല്ലാ. മുറാദുകളൊക്കെ നിറവേറ്റി നൽകണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ.
അള്ളാഹു ഞങ്ങളെ മക്കളൊക്കെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. അള്ളാഹു ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കി നൽകണേ അള്ളാഹ്. റഹ്മാനായ റബ്ബെ, അള്ളാഹുവെ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി സ്വർഗം കണ്ട് സന്തോഷിച്ച് പുഞ്ചിരിച്ച് മരിക്കുന്ന സജ്ജനങ്ങൾ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുള്ള മുഅ്മിനീങ്ങളെ ദിവസവും ഒരു പേജ് ഖുർആൻ ഓതിക്കൊണ്ട് ഖത്തമ തീർക്കുന്ന ഒരു മഹത്തായ മജ്ലിസ് ഖത്തമുൽ ഖുർആൻ മജ്ലിസ് എം എസ് വോയിസ് എന്ന് പറയുന്ന ഈ ചാനലിൻ്റെ ഉപചാനൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അഞ്ചര മണിക്കാണ് എന്നും രാവിലെ അഞ്ചര മണിക്കാണ് അത് നടക്കുക. ആ സമയത്ത് ആ ദുആയിലൊക്കെ പങ്കെടുക്കാനോ മജ്ലിസിൽ പങ്കെടുക്കാനോ എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തു നിർത്തുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി കൊണ്ട് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസിക്കും വിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.